ഗുർ പത്വന്ത് സിംഗ് പന്നു, ഇങ്ങനെ ഒരു പന്നൻ കാനഡയിലുണ്ട്. അയാൾ കാനഡയിലും അമേരിക്കയിലുമൊക്കെ ആയി ജീവിക്കുന്ന നല്ല കാശുകാരനായ ഒരു സിഖുകാരനാണ്. നിങ്ങളിൽ പലരും അയാളുടെ യൂട്യൂബ് പ്രസംഗങ്ങൾ കേട്ട് കാണും. ചെറിയ ചെറിയ വീഡിയോസാണ്. വലിയ ഖാലിസ്ഥാൻവാദിയാണ്. സിഖ്സ് ഫോർ ജസ്റ്റിസ്, സിഖുകാർക്ക് നീതി, ഇതാണ് പുള്ളിയുടെ ആവശ്യം. കൂടെ വേറെ ആരും ഇല്ല കേട്ടോ, ആരോ നാലോ അഞ്ചോ പേരേ ഉള്ളൂ, ഒരു വിലയുമില്ല. പക്ഷേ ഈ വീഡിയോ ഇട്ട് ഇട്ട് ഇദ്ദേഹം അങ്ങ് പോപ്പുലറായി. ഇതെന്തോ വീരപാണ്ഡ്യ കട്ടബൊമ്മനാണെന്നുള്ള മട്ടിൽ പെരുമാറ്റമായി. അതിനിടയ്ക്ക് ആരോ അയാളെ കൊല്ലാൻ പോയി തല്ലാൻ പോയി എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളമായി. ഇയാൾക്ക് കാനഡയിലും പൗരത്വമുണ്ട്, അമേരിക്കയിലും പൗരത്വമുണ്ട്, ഇരട്ട പൗരന്മാരുണ്ടല്ലോ. ഇവർക്കാർക്കും അതുകൊണ്ട് ഇന്ത്യൻ പൗരത്വം ഇല്ലതാനും. നമ്മൾ വേറൊരു പൗരത്വം എടുത്താൽ ആ നിമിഷം നമ്മളുടെ പൗരത്വം ക്യാൻസലാവും. അതാണ് ഇന്ത്യയുടെ ഏർപ്പാട്. ഒരു ഇന്ത്യക്കാരനും വേറൊരു പൗരത്വം എടുക്കാൻ ഇന്ത്യ സമ്മതിക്കില്ല. എടുക്കുകയാണെങ്കിൽ ശരി, അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യും. ഇതാണ് നമ്മളുടെ പോളിസി, ഇന്ത്യയുടെ പോളിസി അതാണ്. വേറൊരു രാജ്യവുമായിട്ട് പൗരത്വം ഷെയർ ചെയ്യാനൊന്നും നമ്മളില്ല. അപ്പോൾ ഈ പത്വന്ത് സിംഗ് പന്നു ഇന്ത്യക്കാരനല്ല, ബട്ട് ഇന്ത്യൻ ബോൺ സിഖുകാരനാണ്. തലപ്പാവൊക്കെ ഉണ്ട്, നല്ല പട്ടപ്പട്ട എന്നുള്ള സംസാരമൊക്കെ ഉണ്ട്. ഈ മനുഷ്യൻ ഒരു അഞ്ചാറ് മാസം മുമ്പ് ഒരു വീഡിയോ മെസ്സേജ് ഇട്ടു. മെസ്സേജ് കേട്ടാൽ നമ്മൾ ഞെട്ടി പണ്ടാറടങ്ങിപ്പോവും. പുള്ളി പറഞ്ഞു, നവംബർ പത്തൊമ്പതോ അതോ ഇരുപത്തൊന്നോ ഒരു ഡേറ്റ് പറഞ്ഞിട്ട് ആ ഡേറ്റിന് ആരും എയർ ഇന്ത്യ ഫ്ലൈറ്റുകളിൽ കയറരുത്, അന്ന് സകല ഫ്ലൈറ്റിലും ബോംബ് വയ്ക്കും. ഇതായിരുന്നു സന്ദേശം. എയർ ഇന്ത്യ മൈൻഡ് ചെയ്തില്ല, പോടാ പുല്ലെന്ന്. അവർ ഈ വീഡിയോ കണ്ടതായിട്ട് ഭാവിച്ചു പോലുമില്ല. വിമാനങ്ങളെല്ലാം സാധാരണഗതിയിൽ പറന്നു. ഇതിനിടയ്ക്കാണ് ഈ അമേരിക്കയിൽ ആരോ തല്ലാനോ കൊല്ലാനോ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കേസൊക്കെ ആക്കി അമേരിക്ക ഇയാൾക്ക് സെക്യൂരിറ്റി കൊടുത്തു. സെക്യൂരിറ്റി കൊടുത്തപ്പോൾ ഇയാൾ വി ഐ പി ആയി. സാധാരണ അങ്ങനെയാണല്ലോ നമ്മളെ നാട്ടിൽ രാഷ്ട്രീയക്കാരൊക്കെ ഈ Y category, X category, Z category കിട്ടാനായിട്ട് വലിയ ശ്രമമൊക്കെ നടത്തും. വലിയ അടിയും തൊഴിയൊക്കെ നടത്തിയാണ് ഇത് മേടിക്കുന്നത്. ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി, പ്രസിഡൻറ്റ്, ആ പ്രസിഡൻറ്റിനൊക്കെ എൻ എസ് ജി ആണ്, നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സ് ആണ്. ബാക്കിയുള്ളവർക്കാണ് ഈ ഇസഡ് കാറ്റഗറിയൊക്കെ. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ എനിക്ക് പോലീസ് കാവൽ കിട്ടിയെന്ന് വയ്ക്കുക ഗവൺമെൻറ്റിൽ നിന്ന്, അപ്പോൾ ഞാനൊരു വി ഐ പി ആയില്ലേ. തെമ്മാടിത്തരം കാണിച്ച് കയ്യിലിരിപ്പ് കൊണ്ടാണ് പോലീസ് വന്ന് കാവൽ നിൽക്കുന്നത് കേട്ടോ. പലപ്പോഴും ഇവന്മാർ ഓടിപ്പോകാതിരിക്കാനാണ് പോലീസ് കാവലിരിക്കുന്നത്. പണ്ട് ഈ ടോംസ്, ബോബനും മോളിയും വരച്ചുകൊണ്ടിരുന്ന ടോംസ്, അപ്പോൾ റോഡിലൂടെ മന്ത്രി പോകുന്നു. ഇന്നത്തെ പോലെയല്ല, അന്ന് മന്ത്രിയുടെ മുമ്പിലൊരു ജീപ്പ്, പുറകിലൊരു ജീപ്പ്, ഇത്രയേ ഉണ്ടാവുള്ളൂ പോലീസുകാരുടെ.
അപ്പോൾ കുഞ്ചുക്കുറുപ്പ് സൈഡിൽ നിന്ന് ഇങ്ങനെ പറയുന്നു, എന്തിനാ ഈ മുമ്പിലും പുറകിലും പോലീസ് ജീപ്പ്? അപ്പോൾ മറുപടി പറയുന്ന ആൾ പറയുകയാണ്, മന്ത്രി ആ കാറും കൊണ്ട് കടന്നു കളയാതിരിക്കാനാണ് മുമ്പിലും പുറകിലും പോലീസ് ജീപ്പ്. അപ്പോഴാണ് എനിക്ക് ഈ മന്ത്രിമാർക്ക് പലർക്കും ഈ സെക്യൂരിറ്റി കൊടുക്കുന്നത് അവരെ സംരക്ഷിക്കാനല്ല, ഈ കാറ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പിണറായി വിജയൻ പോകുന്നത് പത്ത് അറുപത് എഴുപത് ലക്ഷമോ രണ്ടോ മൂന്നോ കോടിയോ ഒക്കെയുള്ള കാറാണ്. അതിനെന്താ വിലയെന്നറിയാൻ മേല, കറുത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നൊരു സാധനം, ഒരു വലിയ പത്താഴം പോലെ. ഇതിന് ഭയങ്കര വിലയുള്ള കാറുകളാണിതെല്ലാം. ഇതും കൊണ്ട് പിണറായി വിജയൻ കടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് പിണറായി വിജയൻ്റെ മുമ്പിലും പുറകിലും ജീപ്പും കാറും ഒക്കെ വേറെ സംവിധാനം ഒരുക്കുന്നു. നമ്മൾ നമ്മളെപ്പോലെയുള്ള പാവങ്ങൾ അങ്ങനെ വേണം വിചാരിക്കാൻ. അങ്ങനെ പത്വന്ത് സിംഗ് പന്നു ഹീറോയായി, സെക്യൂരിറ്റിയായി. അപ്പോൾ ഇങ്ങനെ സ്ലോ മോഷനിൽ നടന്നു വരുന്ന ചിത്രമൊക്കെ, സെക്യൂരിറ്റിയും പന്നുവും ഒക്കെ ആയിട്ട് നടക്കുന്ന ചിത്രം ഇതൊക്കെ വന്നു. ഈ പന്നു ഇന്നലെ ഒരു വീഡിയോ ഇറക്കി. കെജ്രിവാളിന് നൂറ്റി മുപ്പത് കോടി രൂപ ഞാൻ കൊടുത്തിരുന്നു ഉള്ള അട്ടിമറി പ്രവർത്തനം ഖാലിസ്ഥാൻ സ്ഥാപിക്കാൻ അതിനെതിരെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ എനിക്ക് വാക്കും തന്നു, അതൊക്കെ അട്ടിമറിയല്ലേ ചേട്ടാ, അതൊക്കെ ഞാൻ ചെയ്തോളാം, ചേട്ടൻ കാശിങ്ങെടുക്ക് എന്ന് പറഞ്ഞ് ഇയാളെ വിശ്വസിച്ച് ഞാൻ നൂറ്റി മുപ്പത് രൂപ നൂറ്റി മുപ്പത് കോടി രൂപ കൊടുത്തു. ഇപ്പോൾ ഇത് ഖാലിസ്ഥാനും ഇല്ലൊരു തേങ്ങയുമില്ല. അതുകൂടാതെ ഭുല്ലർ എന്നൊരു തീവ്രവാദിയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാം എന്നും കെജ്രിവാൾ ഏറ്റിരുന്നു പോലും. അപ്പോൾ ബുല്ലറിനെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞ് പട്ടിണി കിടന്ന ഒരു മനുഷ്യന് കെജ്രിവാൾ എഴുതി എന്ന് പറയുന്ന ഒരു കത്ത്, ആ കത്തിൽ കെജ്രിവാളിൻ്റെ ഒപ്പില്ലേ, അങ്ങനെ ഒരു കത്തുമൊക്കെ പുറത്തു വന്നു. വലിയ ആഘോഷം സോഷ്യൽ മീഡിയ. അപ്പോൾ കെജ്രിവാൾ പൊതുവേ റൈറ്റ് വിങ്ങിൻ്റെ ശത്രു ആയതുകൊണ്ട് റൈറ്റ് വിങ്ങിന് ഈ ആയുധമൊക്കെ ഉപയോഗിക്കാൻ ഒരു ഒരു സന്തോഷം തോന്നും. ഇതായിരിക്കുന്നു പത്വന്ത് സിംഗ് പന്നുവിൻ്റെ കയ്യിൽ നിന്ന് നൂറ്റി മുപ്പത് കോടി രൂപ മേടിച്ച മഹാപാപി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കെജ്രിവാളിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, പന്നുവിനെ ഒട്ടും വിശ്വസിക്കാൻ കൊള്ളില്ല. ഒരുത്തനൊരു വീഡിയോ ഉണ്ടാക്കിയിടുകയാണ്, ഞാൻ കെജ്രിവാളിന് അട്ടിമറി പ്രവർത്തനത്തിനായിട്ട് അഞ്ഞൂറ് കോടി രൂപ കൊടുത്തു എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ആരായി പന്നു? ഇവൻ ഭൂലോക കള്ളനാണ് പന്നു. അവനെ ചില്ലറയായിട്ട് വിഴുങ്ങിയിട്ട് നടക്കുകയാണ് കെജ്രിവാൾ. മനസ്സിലായോ? അപ്പോൾ കള്ളനും കള്ളനും കഞ്ഞി വെച്ചവരും ഒക്കെയാണ് ഈ ടീം. ഇവരൊന്നും പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല, ഒന്നും. കെജ്രിവാൾ ജയിലിൽ നിന്ന് ഭരിക്കുന്നു, എല്ലാവരും എഴുതുകയാണ്, ചാനലൊക്കെ കാണും, ജയിലിൽ നിന്ന് ഭരി ജയിലിൽ നിന്ന് നിർദ്ദേശം കൊടുത്തു. ഏ കെജ്രിവാൾ ജയിലിലല്ലപ്പാ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, ഇ ഡി കസ്റ്റഡിയിലാണ് കെജ്രിവാൾ, ജയിലിലല്ല. ഇ ഡി കസ്റ്റഡി എന്ന് പറഞ്ഞാൽ ജയിലല്ല. പോലീസ് കസ്റ്റഡിയിൽ വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ കൊണ്ടുപോയി വിട്ടു എന്നാണോ? അല്ല. അവർക്ക് ചില സ്ഥലങ്ങളുണ്ട്, പോലീസ് ക്ലബ്ബ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് സ്ഥലങ്ങളുണ്ട്. അവിടെ ചോദ്യം ചെയ്യാനായിട്ട് അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കും. ഇയാൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കും, ഉപദ്രവിക്കുകയൊന്നുമില്ല. ഇതാണ് E D custody, police custody എന്നൊക്കെ പറയുന്നത്. അത് ജയിലല്ല. ജയിലിൽ കിടന്നിട്ട് വേണമല്ലോ ഇയാൾ സർക്കുലർ ഇറക്കാനും ഭരിക്കാനും. ജയിലിലെത്തിയിട്ടില്ല ആശാൻ ഇതുവരെ.
ഇരുപത്തെട്ട് വരെ ഇ ഡി കസ്റ്റഡിയിലാണ്. അത് കഴിയുമ്പോൾ സി ബി ഐ, അതിന് മുമ്പ് തന്നെ സി ബി ഐ അറസ്റ്റ് ചെയ്യുമോ, സി ബി ഐ കസ്റ്റഡിയിൽ വാങ്ങുമോ, ഇതൊക്കെ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഈ ആശാൻ സ്വന്തം ഡെസ്റ്റിനേഷൻ ഉണ്ടല്ലോ, ജയിൽ, അവിടെ എത്തിയിട്ടില്ല ഇതുവരെ. അങ്ങോട്ടുള്ള യാത്രയിലാണ് കെജ്രിവാൾ ഇരിക്കുന്നത്. ആ കെജ്രിവാൾ ജയിലിൽ നിന്ന് ഭരിച്ചു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ എഴുതി വയ്ക്കുകയും അതിനെ ചൊല്ലി തർക്കമുണ്ടാകുകയും വാഗ്വാദം നടക്കുകയും ചർച്ചകൾ നടത്തുകയൊക്കെ ചെയ്യും. എനിക്ക് മനസ്സിലാവണില്ല, അയാൾ ജയിലിലല്ല. ഇനി ഈ കത്ത് ആ പെങ്കൊച്ചുണ്ടല്ലോ അതീഷി മർലേന, ഈ അതീഷി റിലീസ് ചെയ്ത കത്ത് അത് വേറൊരു കള്ളത്തരമാണ്. ഇപ്പോഴേ ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഇതുങ്ങളെയൊക്കെ അറിയാം, മഹാതല്ലിപ്പളുകളാണ്. ഈ കെജ്രിവാൾ ഇന്നല്ലെങ്കിൽ നാളെ പിടിയിൽ പെടുമെന്ന് അങ്ങനെ ഉറപ്പാണല്ലോ. കുറേ കത്ത് അങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിന്, ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിന്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ കൊടുക്കാനുള്ള കത്തുകൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പെങ്കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇതൊക്കെ കയ്യിൽ വെച്ചോ, ഇടയ്ക്കിടയ്ക്ക് അതാത് ഡേറ്റൊക്കെ ഇട്ടിട്ട് ഈ കത്തങ്ങോട്ട് റിലീസ് ചെയ്യണം, ഞാൻ ജയിലിൽ നിന്ന് വിട്ടതാണ്. ഈ കൊച്ച് ആദ്യത്തെ കത്തെടുത്ത് റിലീസ് ചെയ്തു, ജയിലിൽ നിന്ന് ഭരിക്കുന്നു എന്ന് പറയാം. ജയിലിലായിട്ടില്ല എന്നുള്ളത് ഈ പെൺകുട്ടിക്ക് അറിഞ്ഞും കൂടാ. നിഷ്കളങ്കരാണെന്ന്. ഇതൊക്കെ വലിയ വലിയ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ അടിക്കുമ്പോൾ തന്നെ തീരുമാനിച്ചോളണം ഇതിന് തലയ്ക്കകത്തൊന്നുമില്ല. ഈ ഡിക്ഷണറി നോക്കി കുറേ വാക്ക് രാവിലെ സംഘടിപ്പിച്ച് വയ്ക്കും, അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഏ ഇങ്ങനെ പറഞ്ഞ് ശീലിച്ച് ശീലിച്ച് വയ്ക്കും. ഇൻഫ്ലോക്കുലേഷൻ ഇൻഫ്ലോക്കുലേഷൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പഠിക്കും ഇതുങ്ങൾ. എന്നിട്ട് ടി വിയുടെ മുമ്പിൽ വന്നിട്ട് ഡാഷ് ഫിഷ് ഒക്കെ പറഞ്ഞ് അടിക്കുമ്പോൾ നമ്മൾ കണ്ണ് തള്ളിപ്പോകും, ഓ ഇത് ഭയങ്കരമാണ്. പക്ഷേ ബേസിക് ചില കാര്യങ്ങൾ ഇവർ മറന്നുപോകും. അതിലൊന്നാണ് കെജ്രിവാൾ ജയിലിലല്ല എന്നുള്ളത്. ഇനി ബുല്ലർ ബുല്ലർ എന്ന് പറഞ്ഞ തീവ്രവാദി ഉണ്ടായിരുന്നു. ഈ രാജീവ് ഗാന്ധിയെ കൊന്ന ആൾക്കാരെ വെറുതെ തുറന്നു വിട്ടപ്പോൾ ഈ ബുല്ലറിനെയും തുറന്നു വിട്ടു എന്നാണ് എൻ്റെ ഓർമ്മ. അതിൻ്റെ റെക്കോർഡൊന്നും നോക്കണേ, എനിക്ക് സമയം കിട്ടിയില്ല അത് നോക്കാനായിട്ട്. ബുല്ലർ എന്തോ രവീന്ദ്രപാൽ സിംഗ് ബുല്ലർ, ഓർമ്മ വരുന്നില്ല. ഇത് ഇനി എഴുതി വയ്ക്കണം എൻ്റെ വീഡിയോയിൽ ഒരു കടലാസിൽ അത്യാവശ്യ കാര്യങ്ങൾ എഴുതി വെച്ചാലേ ശരിയാവുള്ളൂ. വയസ്സായി തുടങ്ങി മറന്നു പോകുന്നു പലപ്പോഴും. അപ്പോൾ ഏതായാലും ബുല്ലർ ഇതുപോലെ ഇറങ്ങിപ്പോയ ഒരു കക്ഷിയാണ്. അയാൾക്ക് ഭ്രാന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആർഗ്യുമെൻ്റൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ഭയങ്കരോട്ടെ അത്. ഇതിൽ ഈ രാജീവ് ഗാന്ധിയുടെ ആൾക്കാരെ തുറന്നു വിട്ടു എന്നുള്ളത് സൗകര്യപൂർവ്വം എല്ലാവരും മറക്കുന്ന കാര്യമാണ്. എല്ലാവരും മറന്നു. മഹാത്മാഗാന്ധിയെ കൊന്ന കാര്യം ഇപ്പോൾ ദിവസവും മൂന്ന് നേരം വിളിച്ച് പറയും മാർക്സിസ്റ്റുകാർ. രാജീവ് ഗാന്ധിയുടെ കാര്യം പറയുമ്പോൾ ഇല്ല. കാരണം ഇവരെല്ലാം ചേർന്ന് തുറന്നു വിട്ടു അവരെ. ഒരു മനുഷ്യനെ തൂക്കിക്കൊന്നില്ല. മഹാത്മാഗാന്ധിയെ കൊന്ന ആളെ തൂക്കിക്കൊന്നു, ഇന്ദിരാഗാന്ധിയെ കൊന്ന ആൾക്കാരെ തൂക്കിക്കൊന്നു, രാജീവ് ഗാന്ധിയെ കൊന്ന ആൾക്കാരെയോ വെറുതെ വിട്ടു, വെറുതെ വിട്ടു.
അതിൻ്റെ കൂടെയാണ് ഭുല്ലറെയും വിട്ടത്. ഒറ്റ ജഡ്ജ്മെൻറ്റാണ്. എല്ലാവരുടെയും കൂടെ ചേർത്ത് രാജീവ് ഗാന്ധിയുടെ ആൾക്കാരെയൊക്കെ വെറുതെ വിടാനൊക്കെ തീരുമാനിച്ച് ഓൾസോ എന്ന് പറഞ്ഞ് ബുല്ലറുടെയും എഴുതിയിട്ട് വലിയ വിശദീകരണമൊന്നും കൂടാതെ സുപ്രീം കോടതി അയാളെയും തുറന്നു കൊടുത്തു. അങ്ങനെ പോയവനാണ് ഭുല്ലർ. ഇപ്പോൾ വയസ്സായി കാണും ഭുല്ലർക്കും, വലിയ തീവ്രവാദ പ്രവർത്തനമൊന്നും നടത്താൻ ത്രാണി ഉണ്ടാവില്ല, അല്ലെങ്കിൽ മരിച്ചു പോയി കാണും, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണും. ഞാൻ പറയുന്നത് കള്ളങ്ങളുടെ വലിയൊരു ഘോഷയാത്ര ആ കെജ്രിവാളിൻ്റെ അറസ്റ്റിൽ അതിനെ തുടർന്ന് ഉണ്ടാകുന്നുണ്ട്. വലിയൊരു ഘോഷയാത്ര. ദിവസവും പറയും ജനാധിപത്യം തകർന്നു. വാസ്തവത്തിൽ നിങ്ങൾ ആലോചിക്കുന്നു, എന്താ ഈ വാക്കിൻ്റെ അർത്ഥം? എന്താ ഫെഡറലിസം തകർന്നു? എന്താ വാക്കിൻ്റെ അർത്ഥം? കാര്യം എന്ത് സാധനമാണ് പൊട്ടിപ്പൊളിഞ്ഞ് വീണത്? എന്താ കാര്യം എന്താണെന്ന് പറയണ്ടേ? ഭാരത് റൈസ് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് വിറ്റു, അതോടെ ഫെഡറലിസം തകർന്നു എന്നാണ് നമ്മുടെ ഭക്ഷ്യമന്ത്രി പറഞ്ഞത്. ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഈ നാട്ടിൽ അരി വിറ്റാൽ തകർന്നു പോകുന്നൊരു സാധനമാണ് ഫെഡറലിസം എങ്കിൽ അതങ്ങോട്ട് തകരട്ടപ്പ. എന്ത് ചെയ്യാൻ പറ്റും മനുഷ്യൻ? ഇതെന്ത് കാര്യം എന്താണെന്ന് പറയണ്ടേ? ജനാധിപത്യം തകർന്നു. ഞാൻ രാവിലെ റോട്ടിലിറങ്ങി നോക്കിയിട്ട് ഒരു സാധനവും തകർന്നു വീണ് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ചപ്പുചവറൊക്കെ ഇഷ്ടം പോലെയുണ്ട്, കൊച്ചി നഗരമായതുകൊണ്ട് ഇഷ്ടം പോലെ മൂക്ക് പൊത്തിയേ നടക്കാൻ പറ്റുള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ ഈ ജനാധിപത്യം ആ കൂട്ടത്തിൽ തകർന്നു കിടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ ഭോഷ്കാണ്, വാചകമടി എന്ന് പറയും, ഇംഗ്ലീഷിൽ റെട്ടറിക് എന്ന് പറയുമല്ലോ. വാചാടോപം കൊണ്ട് അങ്ങ് തെരഞ്ഞെടുപ്പാണെന്ന് വിചാരിച്ച് ഇങ്ങനെ കള്ളം പറയാം. എനിക്കാകെ പേടിയുള്ളത്, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് ഇത്രയ്ക്ക് ഇത്ര ദിവസമേ ആയുള്ളൂ. ഇനി നാമനിർദ്ദേശ pathrika കൊടുക്കുന്ന ചടങ്ങ്, നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന, മറ്റേ സ്റ്റെത് ഇതൊക്കെ വെച്ചിട്ട് എന്താ അത് സൂക്ഷ്മ പരിശോധന നടത്തുന്ന സാധനം, അതിൻ്റെ പേരെന്താ? മൈക്രോസ്കോപ്പ്. മൈക്രോസ്കോപ്പൊക്കെ വെച്ച് പരിശോധിച്ച് അതിൽ അണുബാധ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അതാണ് നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന. ഇത് കഴിഞ്ഞിട്ട് പിൻവലിക്കാനുള്ള അവസാന തീയതി, പണ്ടാറടങ്ങാനുള്ള തീയതി, ഇതും കൂടെ കഴിഞ്ഞാണ് സ്ഥാനാർത്ഥികൾ ഔദ്യോഗികമാകുന്നത്. ഈ ബഹളം മുഴുവൻ നമ്മൾ സഹിക്കണം കേട്ടോ. ഇച്ചിരി എന്തെങ്കിലും കാര്യമായിട്ട് വല്ല ഹോർലിക്സോ ഒക്കെ മേടിച്ച് കഴിച്ച് റെഡിയായിട്ടിരുന്നോ? ഈ നാട്ടിൽ ജീവിച്ചു പോകണ്ടേ? ഈ തിരഞ്ഞെടുപ്പ് മാമാങ്കം തീരുന്നവരെ നമ്മുടെ പ്രാണം കിടക്കണമല്ലോ. ഈ ബഹളം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്കാണ് ഈ പന്നു ഒരു ബോംബ് വെച്ചിരിക്കുന്നത്. അത് എല്ലാ പത്രങ്ങളും അവർ ഒരു ആഘോഷിക്കുന്നു. ഏതെങ്കിലും ഒരുത്തനെ എവിടെയെങ്കിലും പൊങ്ങച്ചടിച്ച് കഴിഞ്ഞാൽ ഇത്രമാത്രം കൊണ്ടു നടക്കാനുണ്ടോ? ഇത് മാത്രമല്ല, കെജ്രിവാളിനെ തല്ലാൻ കിട്ടിയ ഒരു ആയുധമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. നാളെ ഇതേ പന്നൻ അല്ല പന്നു പന്നു പറയും, ഞാനങ്ങനെ അത് വീഡിയോ ഒന്നും ചെയ്യില്ല, ഞാനിച്ചിരി സ്മോൾ അടിച്ചപ്പോൾ പറഞ്ഞു പോയതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആയുധം ഉപയോഗിച്ചവർ ചീത്തയായി പോകും. അതുകൊണ്ട് ഈ പറഞ്ഞ പത്വന്ത് സിംഗ് പന്നുവിൻ്റെയൊക്കെ പിന്നാലെ പോകണ്ട. കെജ്രിവാളിനെ ചക്രപ്പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണ്. ദൈവം സഹായിച്ച് മിനിമം ഒരു കൊല്ലം കഴിയാതെ ഇങ്ങനെ പുറത്തു വരില്ല.
കാരണം ഇങ്ങേരുടെ ഡെപ്യൂട്ടി വാസ്തവത്തിൽ അയാളാണ് യേശുക്രിസ്തു. കെജ്രിവാൾ എന്ന് പറയുന്നത് സ്നാപക യോഹന്നാനാണ്. യേശുക്രിസ്തു നേരത്തെ ഉള്ളിക്കിടക്കുകയാണ്. ആര്? മനീഷ് സിസോദിയ. ഈ സിസോദിയ കിടക്കാൻ തുടങ്ങിയിട്ട് മാസം എത്രയെന്നറിയാമോ? ഇയാൾ സഹസ്രം പയറ്റി. സുപ്രീം കോടതി കനിഞ്ഞ് അനുഗ്രഹിക്കുമെന്ന് വിചാരിച്ചു. അവരനങ്ങിയില്ല. കാരണം ചെയ്തു വെച്ചിരിക്കുന്ന കൃത്യം കടലാസുണ്ടെന്ന് ഇതിനൊക്കെ. എല്ലാ കടലാസും രേഖയും തെളിവും ഒക്കെ ചേർത്തിട്ടാണ് പൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് മനീഷ് സിസോദിയ ഇറങ്ങാതെ കിടക്കുകയാണെങ്കിൽ ആ കണക്കിന് അരവിന്ദ് കെജ്രിവാൾ ഒരല്പം കൂടെ കൂടുതൽ കിടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുവരെ കുറച്ച് ബഹളമൊക്കെ നടക്കും. ഡൽഹിയല്ലേ, അവിടെ ഒരു അഞ്ച് പേര് കൂടി ബഹളം വെച്ച് കഴിഞ്ഞാലും ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ദില്ലിയിൽ സംഘർഷം. ദില്ലിയിൽ സംഘർഷമില്ലാത്ത ഒരു ദിവസമുണ്ട്. ദില്ലി പോട്ടെ, നമ്മുടെ എറണാകുളത്ത് സംഘർഷമില്ലാത്ത ദിവസമുണ്ട്. ആരെങ്കിലും ആരെങ്കിലും പിടിച്ച് തള്ളും, ഉന്തും, അടിപിടി, ഇതൊക്കെ നടക്കും. നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ തന്നെ മൂലയ്ക്ക് ആരോ ഒരുത്തിനെ അടിച്ചു, കുറച്ച് ആൾ കൂടി, എന്തൊക്കെയോ നമ്മുടെ ബസ് വന്നു, നമ്മൾ കയറിപ്പോയി. പക്ഷേ ദില്ലിയിൽ ഇത് നടന്നു കഴിഞ്ഞാൽ വാർത്തയാണ്, ദില്ലിയിൽ സംഘർഷം. എന്ത് സംഘർഷം? നാലഞ്ച് പേര് കൂടി ഉന്തി തള്ളും നടത്തിയ സംഘർഷമാവുക. രാജ്യം അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമുണ്ട്. പത്ത് പേരില്ല കേജ്രിവാളിൻ്റെ കൂടെ, പത്ത് പേര് തികച്ചില്ല. അവർ പ്രധാനമന്ത്രിയെ വളയാൻ പോകുന്നു, പ്രധാനമന്ത്രിയുടെ വീട് വളയാൻ പോകുന്നു. ഈ നമ്മൾ തിരുവനന്തപുരത്ത് കാണുന്ന സെക്രട്ടേറിയറ്റ് പോലെയൊന്നും അല്ല കേട്ടോ പ്രധാനമന്ത്രിയുടെ വസതിയും പാർലമെൻറ്റും ഒക്കെ. ഞാൻ എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസ്സുകാരെയും ഡൽഹി കൊണ്ടുപോയി ഒന്ന് കാണിച്ചേനെ. ഒരുപാട് കാശാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യം ഡൽഹി പോയി ഈ സ്ഥലമൊക്കെ കാണുക. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല പ്രധാനമന്ത്രിയുടെ വീട് വളയാനൊന്നും സാധ്യത. നിങ്ങൾക്ക് ആ പ്രദേശത്തെത്താൻ പറ്റില്ല. രാഷ്ട്രപതി ഭവൻ വളയുന്ന വട്ടത്തിലിരിക്കുകയല്ലേ രാഷ്ട്രപതി ഭവൻ ഇവന് വളയാനായിട്ട്. ഇതെന്താ വിചാരിച്ച് കേരളത്തിലെ ഒരു രണ്ട് നില കെട്ടിടം കണ്ടിട്ട് ഇതുപോലെ ഇരിക്കും പ്രധാനമന്ത്രിയുടെ വസതി എന്നൊക്കെ വിചാരിക്കരുത്. പൊട്ടന്മാരാണ് ഇവരൊന്നും വിചാരിച്ച ഒരു ചുക്കും ചെയ്യാൻ സാധ്യതയില്ല. അതുകൊണ്ട് എനിക്ക് ഖേദത്തോടെ പറയേണ്ടി വരുന്നു, കേരളത്തിൽ വരുന്ന പല ചാനലുകളുടെയും വാർത്ത അതിശയോക്തിപരമാണ്. നുണയാണ് എന്ന് പറഞ്ഞാൽ അൺപാർലമെൻ്ററി ആകുമെന്ന് എനിക്ക് പേടി. അതുകൊണ്ട് ഞാൻ അതിശയോക്തിപരം അങ്ങനെ ഒരു പ്രയോഗമുണ്ടല്ലോ, അതാണ് ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. പത്രങ്ങളും അതെ, ചാനലുകളും അതെ. ഇവർ ഈ പറയുന്ന ബഹളമൊന്നും ഡൽഹിയിൽ നടക്കുന്നില്ല. ഡൽഹി സമാധാനമായിട്ട് ഡൽഹിയുടെ പാട്ടിന് പോകുന്നു. ഒരറ്റത്ത് ബഹളം നടക്കും, അതല്ലെങ്കിൽ തന്നെ ഡൽഹിയിൽ നടക്കാറുണ്ട്. ഈ ജന്തർ മന്ദർ റോഡെന്ന് പറയുന്നത് ഈ മാരണത്തിനുള്ള സ്ഥലമാണെന്ന് ഡൽഹി പോയവർക്കറിയാമല്ലോ. ജന്തർ മന്ദർ എന്ന് പറഞ്ഞാൽ ഒരു സമര റോഡാണ്. എല്ലാ പണ്ടാരക്കെട്ടും വന്ന് പതിനാറടിയന്തരം നടത്തുന്നത് ജന്തർ മന്ദർ റോഡിലാണ്. നേരം വെളുത്താൽ വൈകുന്നേരം വരെ സമരം. അവിടെ മലയാളി കടയൊക്കെ ഉണ്ട്, ദോശ, ഉഴുന്നുവട, ചായയൊക്കെ കിട്ടും, നമ്മുടെ കേരള ടീയൊക്കെ കിട്ടും. എല്ലാ സംവിധാനങ്ങളുണ്ട്. ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ, ബംഗാൾ, ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ് എല്ലാം കഴിക്കാം, സമരവും ചെയ്യാം. നമുക്ക് ഡൽഹിയിൽ പോകുമ്പോൾ അല്പം നേരം കളയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ജന്തർ മന്ദറിൽ പോയിട്ട് ആരുടെയെങ്കിലും കൂടെ നിന്നിട്ട് അവർ വിളിക്കുന്നത് സിന്ദാബാദ് നമുക്കും വിളിക്കാം, ഒരു കുഴപ്പമില്ല.
അങ്ങനത്തെ ഒരു സ്ഥലമാണ് ജന്തർ മന്ദർ. അത് പോയി നോക്കിയാലൊക്കെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ജന്തർ മന്ദറിൽ സമരം നടക്കുന്നു എന്നുള്ളൂ. ഡൽഹി സ്തംഭിച്ചു. പിന്നെ ഡൽഹി അങ്ങ് സ്തംഭിക്കാൻ പോകും. ഇവിടെ തിരുവനന്തപുരം സ്തംഭിക്കുന്നില്ല, പിന്നെ അല്ലേ ഡൽഹി. ഈ ഡൽഹിയുടെ വലിപ്പം എന്തെന്ന്, ഈ സംവിധാനം എന്താണ്? വെറുതെ വാർത്ത രാവിലെ മുതൽ കൊടുത്തുകൊണ്ടിരിക്കുക. ഡൽഹിയിൽ സംഘർഷം, ആ പ്രധാനമന്ത്രിയുടെ വീട് വളയാൻ ആപ്പിൻ്റെ തീരുമാനം, ആ തീരുമാനം നട നടപ്പാകില്ല എന്ന് പറഞ്ഞിട്ട് ഡൽഹി പോലീസ് റിസർവ് പോലീസിനെ ഇറക്കിയിരിക്കുന്നു. അവർ മാനത്തായിരുന്നു, അവരെ ഇറക്കി. ഇതൊക്കെ ഈ ഭോഷ്കൊക്കെ കൊണ്ട് നടക്കരുത്. ഇതൊക്കെ ഡെയിലി ഡൽഹിയിൽ നടക്കുന്നതാണ്. ഒരു സമരം അല്ലെങ്കിൽ വേറൊരു സമരം നടക്കും, പോലീസ് വരും, പൊക്കിക്കൊണ്ട് പോകും, എന്തെങ്കിലും ചെയ്യും. ഇത് കെജ്രിവാളിനെ മഹത്വവൽക്കരിക്കാനായിട്ട് കൊണ്ടുപിടിച്ച് ഏഷ്യാനെറ്റ് മുതൽ ഇങ്ങോട്ട്, അതായത് നിങ്ങളുടെ എ സി വി കണക്ഷൻ ആണെങ്കിൽ നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി ഇരുപത്തിരണ്ട്, നൂറ്റി ഇരുപത്തിമൂന്ന്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്താറ് ഈ ചാനലുകൾ മുഴുവൻ ഈ പെടാപ്പാട് പെടുകയാണ് കെജ്രിവാളിനെ വലുതാക്കാനായിട്ട്. വലുതാക്കാൻ സാധ്യമല്ല. അയാളകത്ത് പോയി ഒരു ഒരു വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങും. അപ്പോൾ നമുക്ക് കാണാം. Thank you.